Hello, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നമ്മൾ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ ഇടലും കഴിഞ്ഞ് പിന്നെ അടുപ്പത്ത് തീ പൂട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചായ കുടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതാണ് പതിവ്. ഇപ്പോൾ എല്ലായിടത്തും മഴയാണല്ലോ. അപ്പോൾ മഴയാകുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്, രാവിലെ എണീക്കാൻ തന്നെ വയ്യ. അതിനിടയ്ക്ക് പിന്നെ കുളിക്കാനുള്ള അവസ്ഥയും കൂടെ ആയി, എന്താ ചെയ്യുക. അങ്ങനെ പിന്നെ കുളിച്ച് വേഗം തന്നെ അടുപ്പത്ത് തീ പൂട്ടി ഞാനിതാ തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കട്ടൻ ചായയും വെച്ചിട്ട് കുടിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ചോറിന് വെച്ച വെള്ളമാണ്, വെള്ളം തിളച്ചു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട് കുട്ടികൾക്ക് കുടിക്കാൻ കേട്ടോ. ഇപ്പോൾ രാവിലെ അത്യാവശ്യമായിട്ട് കുറച്ച് വെള്ളമൊക്കെ ചിലപ്പോൾ കുടിക്കേണ്ട ആവശ്യം വരുമല്ലോ. അപ്പോൾ പിന്നെ അത് മാറ്റി വെച്ചു. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ചോറൊക്കെ ആയതിന് ശേഷം കുറച്ചൊരു ചട്ടി വെള്ളം വെച്ചിട്ട് അങ്ങനെയും മാറ്റിയെടുക്കും. അല്ലെങ്കിൽ പിന്നെ ഗ്യാസിൽ വെച്ച് തിളപ്പിക്കും, അങ്ങനെയൊക്കെ കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും ചോറിന് അരിയിടുന്ന മുമ്പ് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളമൊക്കെ എടുത്ത് മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചു. പിന്നെ അത് അരിയൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് ഇളക്കി നമ്മുടെ അടുപ്പത്ത് തീയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അസലായിട്ട് കത്തിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ, ഇവിടെ നാളൊന്ന് കണ്ണ് തെറ്റി വെച്ചാൽ പിന്നെ അങ്ങനെ അതുപോലെ അങ്ങോട്ട് പുകയാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ അരി ഇട്ട വഴിക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നൈസായിട്ട് കത്തിയാലും കുഴപ്പമില്ല, ചെറുതായിട്ട് തീ പിടിപ്പിച്ചാലും കുഴപ്പമില്ല. അരി ഇട്ടാൽ തിളയ്ക്കാതിരിക്കാൻ പാടില്ല കേട്ടോ. എപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കണം. ചോറ് വയ്ക്കുമ്പോൾ എപ്പോഴും അങ്ങനെ നോക്കണം. ആദ്യമൊക്കെ എനിക്കങ്ങനെ ചോറ് വയ്ക്കാനൊന്നും ചോറ് വയ്ക്കാൻ അറിയാണ്ടല്ല, പക്ഷേ ഇതിൻ്റെ വേവും എങ്ങനെ ഇതാക്കണം എന്നൊന്നും അറിയില്ല. നമുക്ക് ചോറ് വയ്ക്കാൻ നിസ്സാരമാണ്, പക്ഷേ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ചോറ് കിട്ടും. നല്ല ചോറ് നമുക്ക് ഉണ്ണാനായിട്ട് പറ്റും. ചിലപ്പോൾ ഇങ്ങനെ വെള്ളം പൊട്ടി ചിലർ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം പൊട്ടിയ പോലെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ചോറിന് അരിയൊക്കെ ഇട്ട് നന്നായിട്ട് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഉപ്പേരിക്കുള്ളതൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഉപ്പേരി വെക്കാനായിട്ട് നോക്കുമ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഇപ്പോൾ എന്താ വെക്കുക എന്ന് പറഞ്ഞിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ എന്താ വെക്കുകയെന്നല്ല, ചീര ഉണ്ടായിരുന്നു ഇന്നലെ വാങ്ങിച്ചതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. ഇതിൽ കുറച്ച് ഇന്നലെ പരിപ്പിട്ട് വെച്ചു കേട്ടോ, ഇനി കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പേരി വെച്ചാൽ അങ്ങോട്ട് തികയില്ല. അപ്പോൾ പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ട് അങ്ങനെ രണ്ടും കൂടി ഇട്ടിട്ട് ഒരു ഉപ്പേരി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വെച്ച് ഏത് രീതിയിലാണ് വെച്ചെന്ന് തന്നെ മറന്നു പോയിട്ടാ. ഇന്നലെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ ഇന്നാണ് അതിന് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോകുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതാ ഉപ്പേരിയൊക്കെ അടുപ്പത്താക്കി ചീര അവസാനം ഇട്ട് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം കുറച്ച് തേങ്ങ തിരുമിയതും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾ ചീര കഴിക്കാത്ത കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങ് ചിലപ്പോൾ ഇഷ്ടമാണല്ലോ, അതിൻ്റെ കൂടെ കൊടുത്താലും മതി. അങ്ങനെ ഇട്ട് കൊടുത്ത് വെച്ചാൽ പിള്ളേരൊക്കെ കഴിക്കും. അങ്ങനെ ഉപ്പേരി റെഡിയായി. ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കാൻ ചാറ് വെക്കുകയാണെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, പുളിഞ്ചാറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പാലക്കാട്ടുകാരൻ്റെ മുളക് വറുത്ത പുളിയുണ്ടല്ലോ, അതെനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ രസം, പുളിഞ്ചാറ് ഇങ്ങനെയുള്ള ഐറ്റംസൊന്നും അങ്ങനെ അധികം വെക്കില്ല. വെക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കട്ടെ. ഏട്ടൻ ഞാൻ ഉണ്ടാക്കിയ രസം അങ്ങനെ കഴിക്കില്ല കേട്ടോ. പക്ഷേ കല്യാണ വീടുകളിലൊക്കെ പോയിട്ട് നന്നായിട്ട് കഴിക്കണ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, ഞാൻ ഉണ്ടാക്കിയ രസം കൊള്ളില്ലേ എന്ന് പറയും. പക്ഷേ പറയും, രസം കഴിച്ച് നോക്കാണ്ട് തന്നെ പറയും എനിക്കിഷ്ടമാവില്ല, രസം ഇഷ്ടമല്ല എന്നും പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പിന്നെ ശരി ഞങ്ങൾ തന്നെ കഴിക്കട്ടെ. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളത് ഇഷ്ടമല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും നല്ല ടേസ്റ്റൊക്കെയാണ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇപ്പം ഞാൻ രസമൊന്നുമല്ല ഉണ്ടാക്കണത്, പുളിഞ്ചാറാണ് കേട്ടോ. മുളക് വറുത്ത പുളിയാണ്. ആദ്യം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുകും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഒരു 2-3 വറ്റൽ മുളക് നുള്ളി ഇടുക. പിന്നെ ഒരു 3-4-5 വെളുത്തുള്ളിയും കൂടെ ചേർക്കാം കേട്ടോ. പിന്നെ ഒരു 2 ചെറിയുള്ളി അരിഞ്ഞതും 2-3 പച്ചമുളകും കൂടി ഇട്ടിട്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതതുപോലെ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വാളംപുളിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ മുളക് വറുത്ത പുളി റെഡിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരിയും മുളക് വറുത്ത പുളിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, മീനുണ്ട് കേട്ടോ. ഇന്നലെ ഏട്ടൻ പുഴയിൽ മീൻ പിടിക്കാൻ പോയപ്പോൾ രാത്രി മീൻ കൊണ്ടുവന്ന് എല്ലാ ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. കറി വെക്കണമെന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. അപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ ഈ മീൻ കറി വെക്കാനൊന്നും പുഴ മീൻ വെച്ചാലും പിള്ളേർക്ക് അങ്ങനെ താല്പര്യമില്ല കേട്ടോ. എനിക്കും അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ പിന്നെ വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ മീനിനെ മൊത്തം എടുത്തിട്ട് വറുക്കാൻ പോവാണ്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു കേട്ടോ. ചോറൊക്കെ ആയപ്പോൾ പിന്നെ നമുക്ക് അടുപ്പ് ഫ്രീ ആണല്ലോ. അപ്പോൾ ഈ ഒരു അടുപ്പത്ത് വെച്ച് മീൻ വറുക്കുമ്പോൾ നല്ല ഒരു എല്ലായിടത്തും മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാനിതാ അടുപ്പത്ത് ചീനച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ പൊടി മീൻ കേട്ടോ. പൊടി മീൻ എന്ന് പറയുമ്പോൾ ഇത് പരലാണ് കേട്ടോ, പരൽ മീനാണ്. അപ്പോൾ ചാറ് വെച്ചാലൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം നമ്മളിവിടെ ഏകദേശം ഒക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ താല്പര്യമൊന്നുമില്ല കേട്ടോ.
പുഴമീനിപ്പം നല്ല ടേസ്റ്റാണ്, മഴയൊക്കെ പെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനതിനെ കറി വെക്കാനൊന്നും നിന്നില്ല, വറുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതിൻ്റെ മേലെ കൂടിയും കുറച്ച് കറിവേപ്പില വാരിയിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു. അങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. എന്താ പറയുക, നല്ല ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ഇങ്ങനെ പുഴമീൻ വറുത്താലൊക്കെ പിള്ളേർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല മൊരിച്ച് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അല്ലാതെ കറി വയ്ക്കുമ്പോൾ കുട്ടികൾക്ക് അത്ര പിടിക്കില്ല കേട്ടോ. അപ്പം ഞാനെന്തായാലും ഇതാ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പം മീൻ വറുത്തതും പുളിച്ചാറും പിന്നെന്താ നമ്മുടെ ഉരുളക്കിഴങ്ങും ചീരയും കൂടിയിട്ട് ഉപ്പേരി വെച്ചതുമാണ് കേട്ടോ രാവിലെ. രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല അപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ എന്തായാലും ചോറാണ് കേട്ടോ. അപ്പോൾ ആ മീൻ വറുത്തതൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ ഉള്ളിയൊക്കെ ഇട്ടപ്പോൾ നല്ല ചില്ലി ഫ്രൈ പോലെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചീര ഉപ്പേരിയും മുളക് വറുത്തതും മുളക് വറുത്ത പുളിയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ സ്കൂളിലേക്ക് വരികയാണ് കേട്ടോ ചെയ്തത്. ചെട്ടിക്കുട്ടിൻ്റെ ബുക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബുക്സ് വാങ്ങിക്കാനായിട്ട് ഞാനും ഏട്ടനും കൂടെ വന്നു. അങ്ങനെ ബുക്കൊക്കെ വാങ്ങിച്ചു. പിന്നെ നേരെ ടൗണിലേക്ക് വന്ന് നമ്മുടെ സ്കൂട്ടറിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യണം, പിന്നെ ബ്രേക്കൊക്കെ ചെറുതായിട്ട് കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ ബ്രേക്കൊക്കെ മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലിട്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബ്രേക്കൊക്കെ മാറ്റി വരുമ്പോഴേക്കും 2 മണിക്കൂറാകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ ഒരുപാട് നേരം അവിടെ ഇങ്ങനെ പോസ്റ്റായി നിൽക്കണ്ടല്ലോ എന്നും വിചാരിച്ച് അങ്ങനെ പിന്നെ ഞങ്ങൾ മെല്ലെ സ്കൂട്ടായിട്ട് അവിടെ നിന്ന്. അപ്പോൾ ഓയിലൊക്കെ മാറുകയാണ്. ഓയിൽ മാറാണ്ടിരുന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിക്ക് എൻജിൻ വേഗം പണി കിട്ടുമല്ലോ, അതും കൂടെ വന്നതാണ് കേട്ടോ. അങ്ങനെ വർക്ക്ഷോപ്പിൽ എന്ത് വെറുതെ നിൽക്കണമെന്നും പറഞ്ഞിട്ട് ഞങ്ങളത് ആ തൊട്ടടുത്ത് തന്നെയാണ് തിയേറ്റർ. അവിടെ വന്ന് 2 മണിക്കൂറുണ്ടല്ലോ, ഒരു പടത്തിന് കയറിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു 2 മണിക്കൂർ കൊണ്ടൊന്നും പടം തീരില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് വട്ടത്തിരിഞ്ഞ് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ ഇങ്ങനെ വെറുതെ എടുത്തു, വെറുതെ സ്റ്റാറ്റസൊക്കെ വയ്ക്കാൻ. നമ്മളൊക്കെ ഇങ്ങനെ പടത്തിനൊക്കെ ഇടയ്ക്ക് പോകുന്നുണ്ടെന്ന് ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചോട്ടെ എന്നും വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ അങ്ങോട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ നെഹതി. അപ്പോൾ അവിടെ വന്നിട്ട് മന്തി കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മന്തി മാത്രമേ കിട്ടുള്ളൂ. അപ്പം ഞങ്ങളിതാ ഒരു മസാല ഷവായി മന്തി അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹാഫ് മന്തി മതി, ക്വാർട്ടർ മന്തി മതി, രണ്ടുപേർക്ക് കഴിക്കാനായിട്ട് സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ മന്തിയൊക്കെ വാങ്ങിച്ച് ഞങ്ങളതാ ചിക്കൻ മന്തിയൊക്കെ കഴിക്കാനായിട്ട് ഇതതുപോലെ നല്ല മസാലയിൽ കുളിപ്പിച്ചെടുത്ത ആ ഒരു ചിക്കൻ്റെ പീസുണ്ടല്ലോ, അതെല്ലാം ഒന്ന് പിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മയോണൈസിൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് പിള്ളേർ പറയും. പക്ഷേ എനിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, ഇത് ഇങ്ങനെ മന്തിയൊന്നും അത്ര ഇഷ്ടമില്ല. നമ്മൾ ബിരിയാണിൻ്റെ ആളാണ്.
അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങുമ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അങ്ങനെ അവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉച്ച സമയമായി, ആരുമില്ല കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും വന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ മഴയത്ത് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ കൈയൊക്കെ കോർത്തിരിക്കാൻ നല്ല സുഖമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ കൈയൊക്കെ കോർത്ത് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നാണെങ്കിൽ ഏട്ടന് ഭയങ്കര മടിയാണ് കേട്ടോ, ഇതുപോലെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കയ്യും കോർത്ത് നടക്കുക അല്ലെങ്കിൽ കൈ പിടിച്ചിട്ട് ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആൾക്കൊരു ചമ്മലാണ്. അപ്പോൾ ആൾക്കാരെന്തെങ്കിലും തെറ്റിദ്ധരിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് കുറച്ച് ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങിച്ചു കേട്ടോ. അടുക്കളയിലൊന്നും സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ച് അങ്ങനെ വന്നു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല, പുറത്ത് നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ മഴയിൽ തന്നെ വന്നു കേട്ടോ. പിന്നെ ഞാനിതിപ്പോൾ വൈകുന്നേരം കഴിക്കാനുണ്ടാക്കുമ്പോഴാണ് കേട്ടോ പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് കഴിക്കാൻ ചപ്പാത്തിയും സ്റ്റൂ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഉരുളക്കിഴങ്ങും ക്യാരറ്റ്, നമ്മൾ സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം അങ്ങോട്ട് മുറിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് അടപ്പത്ത് വെച്ച് ഒരു നുള്ളു മഞ്ഞൾ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് വേവിക്കാനായിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മളത് ആ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് വെച്ച് പൊടിച്ചിട്ടുള്ള പൊടിയുമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ പിന്നെ ലോക്കൽ ആൾക്കാരായതുകൊണ്ട് നമ്മൾ ഈ റേഷൻ കടയിലെ പൊടിയൊക്കെ തന്നെയാണ് കേട്ടോ വെച്ച് കഴിക്കുന്നത്. റേഷൻ കടയിലെ പൊടിയും റേഷൻ അരിയൊക്കെയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ പൊടിയൊക്കെ എടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല പൊടിക്ക് എന്താ ചപ്പാത്തിക്ക് നല്ലൊരു പൊള്ളച്ച് വരും കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ കുഴക്കണ സമയത്ത്. പിന്നെ വെറുതെ ചപ്പാത്തി ഇങ്ങനെ ചുരുട്ടി കഴിക്കാനും നല്ലതാണ്. ഒരു ലൈറ്റ് മധുരമൊക്കെ ആകുമ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് പിന്നെ നമ്മളത് ആ ചെറു ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പൊള്ളിച്ച് കിട്ടും, ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടും ഉണ്ടാവും. അങ്ങനെ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ചപ്പാത്തി കുഴക്കുന്ന സമയത്ത് കുറച്ച് നെയ്യോ പിന്നെ ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കുഴക്കാം കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ ഉള്ള സമയത്ത് ഞാനതൊക്കെ ഇട്ടിട്ട് കുഴയ്ക്കും. അല്ലെങ്കിൽ പിന്നെ സാധാരണ ഇതുപോലെ ചൂടുവെള്ളമോ അങ്ങനെയൊക്കെ ഒഴിച്ചിട്ട് തന്നെ കുഴയ്ക്കുള്ളൂ കേട്ടോ. അങ്ങനെ ചപ്പാത്തിക്ക് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ആ മാവൊക്കെ ഒന്ന് അടച്ച് വെക്കുക. അപ്പോഴേക്കും നമുക്ക് കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഞാനിവിടെ ഇസ്റ്റൂ കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇസ്റ്റൂവിനുള്ളതൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലൊന്നും എടുത്തിട്ടല്ല കേട്ടോ കറി വെക്കുന്നത്, തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ള കറിയാണ്. തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ ഇവിടെ ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. നമുക്കിങ്ങനെ തെങ്ങിന് വീഴുന്നത് നോക്കി നോക്കിയിരിക്കണം.
അപ്പോൾ അതുകൊണ്ട് തേങ്ങ അരച്ചിട്ടുള്ളൊരു സ്റ്റൂ ആണ്. നമ്മൾ ക്യാരറ്റ് ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കാനായി വെച്ചില്ലേ, അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് അവസാനം കുറച്ചും കൂടെ കറിവേപ്പിലയും ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മുടെ ഈ സ്റ്റൂ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്റ്റൂ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിന്റെ കൂടെ കഴിക്കാൻ, പിന്നെ ഇഡ്ഡലി അങ്ങനെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു നുള്ളു മഞ്ഞൾ പൊടി ഇട്ടാൽ ഒരു ചെറിയൊരു ലൈറ്റ് ആയിട്ട് ഉള്ളൊരു കളറ് കിട്ടും കേട്ടോ. അല്ലാതിരുന്നാൽ വെറും വൈറ്റ് കളറായി പോവും. വൈറ്റ് കളറിലും ഉണ്ടാക്കാം നമുക്ക് സ്റ്റൂ, അതൊന്നും കുഴപ്പമില്ല, ഒക്കെ ഓരോരുത്തരുടെ താല്പര്യം പോലെ അല്ലേ. അങ്ങനെ പിന്നെ ഇതാ കുഴച്ച് വെച്ച മാവൊക്കെ ഓരോന്നായി ഉരുട്ടി ചപ്പാത്തിക്ക് പരത്താൻ തുടങ്ങിയിട്ടുണ്ട്. പരത്തി മൂന്നാലെണ്ണം പരത്തി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് നമ്മൾ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പലപ്പോഴും ഇതുപോലെ തന്നെയാണ് പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വിട്ടുപോകും കേട്ടോ. അങ്ങനെ പിന്നെ വേഗം പോയി ഫോണൊക്കെ എടുത്തിട്ട് വന്ന് വീണ്ടും വീഡിയോ എടുക്കൽ തുടങ്ങി. അങ്ങനെ നമ്മളിതാ ചപ്പാത്തിയൊക്കെ പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്താനായിട്ട് എനിക്കങ്ങനെ വലുതായിട്ടൊന്നും എക്സ്പേർട്ടല്ല, എന്നാലും നമ്മൾ ഒരുവിധം ഒരളവിന് കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ പരത്തിയെടുക്കും. നേരത്തെയൊക്കെ ഇങ്ങോട്ട് പരത്തുമ്പോൾ അങ്ങോട്ട് പോകുമായിരുന്നു, ഇപ്പം പിന്നെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എന്താ വിളിച്ച വഴിക്കൊക്കെ വരും. അപ്പോൾ എന്തായാലും ഇതാ ചപ്പാത്തികളെല്ലാം ഓരോന്നായിട്ട് പരത്തി എല്ലാം ഉണ്ടാക്കി എടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി കഴിക്കാനായിട്ട് പോവുകയാണ് വൈകുന്നേരം. അപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തിയും സ്റ്റൂ കറിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റൂ ഉണ്ടാക്കിയിട്ട് ചപ്പാത്തിന്റെ കൂടെ ഉണ്ടാക്കിയിട്ട് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.